ഹായ് ഹലോ, മീഷോയിൽ നിന്നും ഇതുപോലുള്ള നോട്ടിഫിക്കേഷനുകൾ വരുന്നത് ഇപ്പം വലിയ ശല്യമായിരിക്കുകയാണ്. ഒരുപാട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിപ്പോൾ ഓഫ് ചെയ്യണമെങ്കിൽ meesho ആപ്ലിക്കേഷൻ നമ്മൾ ഓൺ ചെയ്തിട്ട് അതിനകത്ത് notification ഓഫ് ചെയ്യാൻ നോക്കിയാൽ അങ്ങനെ ഒരു ഓപ്ഷനേ അതിനകത്ത് ഇപ്പം കാണുന്നില്ല. അതവർ മാറ്റിയെന്ന് തോന്നുന്നു. അപ്പം ആ ഒരു ആപ്പ് നോട്ടിഫിക്കേഷൻ, മീഷോയുടെ notification ഓഫ് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതിനായി സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഫോണിന്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ആപ്സ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിൽ മാനേജ് ആപ്സ് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ നമ്മളുടെ ഫോണിലുള്ള ആപ്ലിക്കേഷനെല്ലാം ഇവിടെ വരും. ഇതിൽ meesho ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ സെർച്ച് ബാറിൽ meesho എന്ന് ടൈപ്പ് ചെയ്താൽ ആ ആപ്ലിക്കേഷൻ അവിടെ വരും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ notification എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. അത് എസ് എന്നാണ് കിടക്കുന്നത്. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ടോഗിളുകളെല്ലാം ഓണായി കിടക്കുകയാണ്. അതിന് മുകളിലത്തെ ടോഗിൾ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. മുകളിലത്തെ ടോഗിൾ ഓഫ് ചെയ്താൽ ഇനിയുള്ള നോട്ടിഫിക്കേഷനൊന്നും നമ്മളെ ശല്യപ്പെടുത്തില്ല. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? Thank you.